India ഇപ്പോൾ നാവിക ആണവ പ്രൊപ്പൽഷൻ ശേഷിയിൽ ഒരു നിർണായക കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ നാവികസേനയുടെ വരാനിരിക്കുന്ന S5 class ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾക്കും അതേപോലെ തന്നെ ഇപ്പോൾ പുതുതായി അനുവദിച്ചിരിക്കുന്ന രണ്ട് ആണവ ശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികൾക്കും ശക്തി പകരുന്ന അടുത്ത തലമുറ റിയാക്ടർ ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാം തലമുറ നാവിക റിയാക്ടറായ SLWR-B2 വികസിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ നാവിക ആണവ പ്രൊപ്പൽഷൻ ശേഷിയിൽ ഒരു നിർണായക കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ആണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ ഈ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന SLWR-B2 reactor 190 megawatt താപ വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നിലവിൽ നമ്മുടെ ഇന്ത്യയിലെ അരിഹന്ത് ക്ലാസ്, S4 class SSBNുകൾ വിന്യസിച്ചിരിക്കുന്നത് CLWR-B1 reactor ആണ്. ഈ റിയാക്ടറിനെ അപേക്ഷിച്ച് ഇതിപ്പോൾ ഒരു വ്യക്തമായ പരിണാമത്തെയാണ് കാണിക്കുന്നത്. അതായത് CLWR-B2-ന്റെ ഡിസൈൻ ജോലികൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയായിരുന്നു. കൂടാതെ റിയാക്ടറിന്റെ പൂർണ്ണ ചക്ര പ്രവർത്തനങ്ങളുടെ കമ്പ്യൂട്ടർ സിമുലേഷനുകളും വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിനിപ്പോൾ ഉൽപാദന സംയോജനത്തിനുള്ള സന്നദ്ധതയാണ് കാണിക്കുന്നത്. ഈ മുൻഗാമിയെ അപേക്ഷിച്ച്, അതായത് ഈ CLWR-B1-നെ അപേക്ഷിച്ച് ഈ B2 റിയാക്ടറിനൊപ്പം വരുന്ന ഒരു പ്രധാന നവീകരണമാണ് S5 class SSBNുകളിലും രണ്ട് പുതിയ SSNുകളിലും പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത്. ഈ പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ അക്കൗസ്റ്റിക് സ്റ്റെൽത്തിന്റെ കാര്യത്തിൽ ഗണ്യമായ നേട്ടം നൽകുന്നുണ്ട്. കാവിറ്റേഷൻ ഇത് കുറയ്ക്കുന്നു. ശത്രു സോണാർ ഉപയോഗിച്ച് അന്തർവാഹിനികളെ കണ്ടെത്തുന്നത് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. America Virginia class, UK Astute class അന്തർവാഹിനികൾ കാണുന്നത് പോലെ തന്നെ വികസിത നാവികസേനകൾ പരമ്പരാഗത പ്രൊപ്പല്ലർ അധിഷ്ഠിത സംവിധാനങ്ങളിൽ നിന്ന് പമ്പ് ജെറ്റ് സാങ്കേതിക വിദ്യയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. ഇതേപോലെ തന്നെ ഇന്ത്യയും ഇപ്പോൾ ഒരു പമ്പ് ജെറ്റ് പ്രൊപ്പൽഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ ഉൾപ്പെടുത്തുന്നതിലൂടെ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ CLWR-B2-ന്റെ ഉയർന്ന പവർ ഔട്ട്പുട്ടും കൂടി ചേർന്ന് അന്തർവാഹിനികൾക്ക് കൂടുതൽ പ്രവർത്തനക്ഷമതയും അതിവേഗതയും അതേപോലെ തന്നെ മത്സരാധിഷ്ഠിത ജലാശയങ്ങളിൽ മെച്ചപ്പെട്ട അതിജീവനവും കൈവരിക്കാൻ സാധിക്കും. ഈ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളെക്കാൾ വളരെ വലുതായിരിക്കും S5 class SSBNുകൾ. കൂടാതെ 12 മുതൽ 16 വരെ ഭൂഖണ്ഡാന്തര ശ്രേണിയിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ ഇവ വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ന്യൂക്ലിയർ പ്രതിരോധ ശേഷിയെ വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതേസമയം തന്നെ SSNുകൾ വേട്ടയാടൽ കൊലയാളികളായി പ്രവർത്തിക്കുകയും ചെയ്യും. അതായത് എസ്കോർട്ട് ഡ്യൂട്ടി, അതേപോലെ തന്നെ ISR, അതായത് ഇന്റലിജൻസ്, സർവൈലൻസ്, റീകണൈസൻസ് തുടങ്ങിയ ദൗത്യങ്ങൾ, നീലജല പ്രവർത്തനങ്ങളിൽ ശത്രു അന്തർവാഹിനികളെയും ഉപരിതല കപ്പലുകളെയും നിർവീര്യമാക്കാൻ ഇവയ്ക്ക് സാധിക്കും. രണ്ട് അന്തർവാഹിനി ക്ലാസുകളുടെയും കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് CLWR-B2 reactor ആയിരിക്കും. അതുകൊണ്ട് തന്നെ സാങ്കേതിക പക്വതയും തന്ത്രപരമായ ദീർഘവീക്ഷണവും സംയോജിപ്പിച്ച് ഇന്ത്യ കടലിനടിയിലെ യുദ്ധത്തിന്റെ ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഇന്ത്യയുടെ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനി പദ്ധതിയുടെ ഒരു പ്രധാന ഘടകമായി മാറുകയാണ് ഇപ്പോൾ ഈ റിയാക്ടർ. ഇത് രാജ്യത്തിന് സ്വന്തമായ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നു. ഈ CLWR-B2 എന്ന് പറയുന്നത് ഒരു പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടർ ആണ്. അതായത് ഈ റിയാക്ടറിന്റെ കോറിൽ നിന്ന് ഒരു സ്റ്റീം ടർബൈനിലേക്ക് താപം കൈമാറാൻ പ്രഷറൈസ്ഡ് വെള്ളം ഉപയോഗിക്കുന്നു. തുടർന്ന് ഇത് അന്തർവാഹിനിക്ക് പവർ നൽകുന്നതിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് വെള്ളത്തിനടിയിൽ ദീർഘനേരം പ്രവർത്തിക്കാനും തന്ത്രപരമായ ഊർജം പ്രൊജക്ട് ചെയ്യാനും ഇവയെ പ്രാപ്തമാക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ത്യ ഈ റിയാക്ടർ വികസിപ്പിച്ചെടുത്തുകൊണ്ട് ഇന്ത്യ നാവിക ആണവ പ്രൊപ്പൽഷൻ ശേഷിയിൽ ഒരു നിർണായക കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ്സ് ആണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ പരിഷ്കരിച്ച സുഖോയ് Su-30 MKI വിമാനത്തിൽ നിന്നുള്ള രുദ്രം M3 air to surface മിസൈലിന്റെ റിലീസ് ട്രയലുകൾ ഇന്ത്യ ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ആധുനികവൽക്കരണത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചു എന്ന് വേണം പറയാൻ. HAL പ്രഖ്യാപിച്ച ഈ വികസനം ഇന്ത്യൻ വ്യോമസേനയുടെ കൃത്യതയുള്ള ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിലെ ഒരു നിർണായക ചുവടുവയ്പാണ്. കൂടാതെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ തദ്ദേശീയ മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന കഴിവിനെയുമാണ് ഇത് കാണിക്കുന്നത്. ഇന്ത്യൻ വ്യവസായ പങ്കാളികളുമായി സഹകരിച്ച് പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് നമ്മുടെ DRDO വികസിപ്പിച്ചെടുത്ത ഒരു നൂതന എയർ ടു സർഫേസ് മിസൈലാണ് രുദ്രം M3. ശത്രു വ്യോമ പ്രതിരോധം, റഡാർ ഇൻസ്റ്റാളേഷനുകൾ, മറ്റു ഉയർന്ന മൂല്യമുള്ള കര ലക്ഷ്യങ്ങൾ എന്നിവ നിർവീര്യമാക്കുന്നതിനായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ രുദ്രം പരമ്പരയിലെ മിസൈലിന്റെ ഭാഗമാണ് ഇതും. ശത്രുവ്യോമ പ്രതിരോധത്തെ അടിച്ചമർത്തൽ, ശത്രുവ്യോമ പ്രതിരോധത്തെ നശിപ്പിക്കൽ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മെച്ചപ്പെട്ട ശ്രേണി, കൃത്യത, മാരകത എന്നിവയുള്ള ഈ മിസൈൽ രുദ്രം M2-വിന്റെ ഒരു ഡെറിവേറ്റീവ് ആണ്. ഇത് ആധുനിക യുദ്ധ സാഹചര്യങ്ങളിൽ IAFന് ഒരു പ്രധാന ആസ്തിയാണ്. ഈ മിസൈൽ ഉപയോഗിക്കാൻ വേണ്ടി സുഖോയ് 30 MKയിൽ മാറ്റിയിരിക്കുന്ന പരിഷ്കാരങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ അഗ്നി നിയന്ത്രണ സംവിധാനത്തിലേക്കുള്ള നവീകരണം, അതേപോലെ തന്നെ ഡേറ്റാ ലിങ്കുകൾ, മിസൈലിന്റെ ഭാരവും വിക്ഷേപണ ചലനാത്മകതയും ഉൾക്കൊള്ളുന്നതിനായി ഘടനാപരമായ ശക്തിപ്പെടുത്തലുകൾ എന്നിവയാണ്. അതായത് കര ആക്രമണങ്ങൾക്കുള്ള ഇതിന്റെ മറ്റ് റോളുകൾക്കൊപ്പം തന്നെ ഈ പ്രവർത്തന വഴക്കം നിലനിർത്തിക്കൊണ്ട് തന്നെ രുദ്രം M3യെ ഇതിൽ നിന്ന് വിന്യസിക്കാൻ കഴിയത്തക്ക രീതിയിൽ സുഖോയ് 30 MK ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഈ റിലീസിംഗ് ട്രയലുകൾ നടന്നത് ഏപ്രിൽ 2024 മുതൽ മാർച്ച് 2025 വരെയായിരുന്നു. ഈ പരീക്ഷണ വിക്ഷേപണങ്ങൾ ഉൾപ്പെട്ടിരുന്നത് ഇതിന്റെ വേർതിരിക്കൽ ചലനാത്മകത, അതേപോലെ തന്നെ ഇത് ഏത് രീതിയിലാണ് പറക്കുന്നത് എന്നിവ സാധൂകരിക്കാനുള്ള പരീക്ഷണ വിക്ഷേപണങ്ങളാണ് ഈ പരീക്ഷണങ്ങൾ ഉൾപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ ഈ പരീക്ഷണങ്ങൾ വഴി നിർണായകമായ പാരാമീറ്ററുകളും വിലയിരുത്തുകയും ചെയ്തു. അതായത് മിസൈൽ വിമാനത്തിൽ നിന്ന് സ്ഥിരതയോ സുരക്ഷയോ ബാധിക്കാതെ വൃത്തിയായി വേർപെടുന്നുണ്ട് എന്നുറപ്പാക്കി. അതേപോലെ തന്നെ വിക്ഷേപണത്തിന് ശേഷം ലക്ഷ്യങ്ങൾ കൃത്യമായി നേടാനും ട്രാക്ക് ചെയ്യാനും മിസൈലിന് കഴിയുന്നു എന്ന് പരിശോധിച്ചു. സുഖോയ് 30 MKയുടെ ഏവിയോണിക്സ്, ഗ്രൗണ്ട് അധിഷ്ഠിത മിഷൻ കൺട്രോൾ സിസ്റ്റങ്ങൾ എന്നിവയ്ക്കിടയിലുള്ള സുഗമമായ പ്രവർത്തനങ്ങളും വിലയിരുത്തി. ഈ രുദ്രം M3 പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ സംഘർഷത്തിന്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ ശത്രു വ്യോമ പ്രതിരോധത്തെ നിർവീര്യമാക്കാൻ സാധിക്കും. ഇത് IAFന് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് നൽകുന്നത്. അതേപോലെ തന്നെ മറ്റൊരു വാർത്തയാണ് നമ്മുടെ DRDOയുടെ പ്രൊജക്ട് ക്യുഷ.
ഇതിൽ ഏകദേശം 500 കിലോമീറ്ററിലധികം ഡിറ്റക്ഷൻ റേഞ്ചുള്ള തദ്ദേശീയ ഡിജിറ്റൽ ബീം രൂപപ്പെടുത്തുന്ന റഡാർ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഡിആർഡിഒ. ഡിആർഡിഒയുടെ കീഴിൽ ഈ പ്രൊജക്ട് കുശ വളരെയധികം ആസൂത്രിതമായ സംവിധാനങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പ്രോഗ്രാമിൽ മൂന്ന് ആസൂത്രിത മിസൈൽ സംവിധാനങ്ങളാണ് ഉള്ളത്. ഇതിൽ ആദ്യത്തേതായ നിയുക്ത M1 ഈ വർഷം അവസാനം പരീക്ഷണത്തിന് വിധേയമാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു പ്രധാന നേട്ടവും ഡിആർഡിഒ ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നൂതന ഡിജിറ്റൽ ബീം ഫോർമിംഗ്, അതായത് ഡിബിഎഫ് ശേഷികൾ ഉൾക്കൊള്ളുന്ന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത long range battle management radar ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏകദേശം 500 കിലോമീറ്ററിൽ കൂടുതൽ ഡിറ്റക്ഷൻ റേഞ്ചുള്ള ഉയർന്ന പ്രകടനമുള്ള എസ് ബാൻഡ് റഡാർ ആയിരിക്കും LRBMR. Multi target tracking, മെച്ചപ്പെട്ട സാഹചര്യ അവബോധം, വിപുലീകൃത യുദ്ധമേഖലകളിൽ ഫലപ്രദമായ കമാൻഡും നിയന്ത്രണവുമാണ് ഇത് നൽകുന്നത്. ലേയേർഡ് എയർ മിസൈൽ പ്രതിരോധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായിട്ടാണ് ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് മുതൽ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ വരെയുള്ള വ്യോമ ഭീഷണികളെ ഒരേ സമയം തന്നെ ട്രാക്ക് ചെയ്യാനും ഇടപെടാനും സാധിക്കും. ഒന്നിലധികം ഉയരങ്ങളിലും ശ്രേണികളിലുമുള്ള ഭീഷണികളെ നേരിടാൻ കഴിവുള്ള ഇന്റർസെപ്റ്റർ മിസൈൽ സംവിധാനങ്ങളുടെ ഒരു ട്രയാഡ് സൃഷ്ടിക്കുക എന്നതാണ് ഇന്ത്യയുടെ പ്രൊജക്ട് കുശയുടെ ലക്ഷ്യം തന്നെ. ഉയർന്ന ഉയരത്തിലും ദീർഘദൂര ഇന്റർസെപ്ഷനും അനുയോജ്യമായ M1 interceptor ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ഇന്റർസെപ്റ്ററുകളെ ക്യൂ ചെയ്യുന്നതിലും നയിക്കുന്നതിലും LRBMR ഒരു നിർണായക ഘടകമായി പ്രവർത്തിക്കും. ഇത് വേഗത്തിലുള്ള പ്രതികരണ സമയവും വരുന്ന ഭീഷണികൾക്കെതിരെ കൊല്ലാനുള്ള ഉയർന്ന സാധ്യതയും ഉറപ്പാക്കും. അതേപോലെ തന്നെ ഈ LRBMR റഡാറിന്റെ ഏറ്റവും പ്രധാന സവിശേഷത അത്യാധുനിക ഗാലിയം നൈട്രൈഡ് മൊഡ്യൂളുകളുടെ ഒരു സംയോജനമാണിത്. അതായത് പഴയ ഗാലിയം ആർസനൈഡ് അധിഷ്ഠിത മൊഡ്യൂളുകളെ അപേക്ഷിച്ച് ഗണ്യമായ ഉയർന്ന ഊർജ്ജ കാര്യക്ഷമത, മികച്ച താപ മാനേജ്മെന്റ്, മെച്ചപ്പെട്ട സിഗ്നൽ എന്നിവയാണ് ഇത് നൽകുന്നത്. ഇതുപോലെയുള്ള ഇന്ത്യയുടെ പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.